നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന ഗൾഫ് രാഷ്ട്രമാണ് യു എ ഇ. നിയമങ്ങൾ ലംഘിച്ചാൽ കനത്ത പിഴയാണ് ഈടാക്കുന്നത്. യു എ ഇയിൽ ഇനി മുതൽ അമിത വേഗതയിൽ വാഹനം ഓടിച്ചാൽ മാത്രമല്ല, കുറഞ്ഞ വേഗതയിൽ വാഹനം ഓടിച്ചാലും പണി കിട്ടുമെന്ന് പ്രവാസികൾക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് പോലീസ്. റോഡിലെ അതിവേഗ പാതയിലൂടെ കുറഞ്ഞ വേഗതയിൽ വാഹനം ഓടിച്ചാലാണ് പിഴ കിട്ടുക. മെല്ലെ പോയാൽ മതി എന്നുള്ള വാഹനങ്ങളിലെ ഡ്രൈവർമാർ റോഡുകളിലെ അതിവേഗ പാതയിൽ പ്രവേശിക്കരുതെന്ന് യു എ ഇയിലെ പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അല്ലാത്തപക്ഷം ട്രാഫിക് നിയമ ലംഘനത്തിന് ശിക്ഷിക്കപ്പെടും. അതിവേഗ പാതയിൽ വേഗത കുറഞ്ഞ വാഹനത്തെ മറികടക്കാൻ ആഗ്രഹിക്കുന്ന ഡ്രൈവർമാർ അതിനായി റോഡ് ഷോൾഡർ ഉപയോഗിക്കരുത്. ആയിരം ദിർഹം പിഴയും ആറ് നെഗറ്റീവ് ട്രാഫിക് പോയിന്റുകളും ലഭിക്കുന്ന ഗുരുതരമായ കുറ്റമാണിതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. റോഡിൽ അനുവദനീയമായ ഏറ്റവും ഉയർന്ന പരിധിയിൽ വാഹനം ഓടിക്കുന്നവർ മാത്രമാണ് ഹൈവേയിലെ ഏറ്റവും ഇടതുവശത്തുള്ള പാത ഉപയോഗിക്കേണ്ടതെന്നും പോലീസ് നിർദ്ദേശം നൽകി. സോഷ്യൽ മീഡിയ ചാനലുകളിൽ പോസ്റ്റ് ചെയ്ത ഒരു ആനിമേറ്റഡ് വീഡിയോയിലാണ് അബുദാബി പോലീസ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതാ പരിധിയുള്ള റോഡിൽ എങ്ങനെ വാഹനം ഓടിക്കേണ്ടതെന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ചിത്രീകരിച്ചത്. വേഗപരിധിക്ക് താഴെയായി വാഹനം ഓടിക്കുമ്പോൾ റോഡിലെ ഏറ്റവും ഇടതുവശത്തുള്ള പാത ഉപയോഗിക്കണം. പിറകിൽ നിന്ന് മറ്റൊരു വാഹനം മറികടക്കാനായി വരുമ്പോൾ ഡ്രൈവർ കണ്ണാടി പരിശോധിച്ച് വലതുവശത്തുള്ള ലൈനിലേക്ക് നീങ്ങണം. ഇടത് പാതയിലൂടെ പതുക്കെ വാഹനം ഓടിക്കരുത്. സാവധാനത്തിൽ വാഹനം ഓടിക്കുമ്പോൾ വലത് പാതയിൽ നിൽക്കണം. ഒപ്പം പിറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വഴി നൽകുകയും വേണം എന്നാണ് ബോധവത്കരണ വീഡിയോയിൽ പോലീസ് പറയുന്നത്. മറ്റൊരു വാഹനത്തെ മറികടക്കുമ്പോൾ മാത്രമാണ് അതിവേഗ പാതയിലേക്ക് വാഹനം പ്രവേശിക്കാവൂ. അല്ലാത്ത സമയങ്ങളിലെല്ലാം അത് ഒഴിവാക്കണമെന്നാണ് ദുബായ് പോലീസ് നേരത്തെ തന്നെ വിശദീകരിച്ചിട്ടുള്ളത്. അതിവേഗ പാതകൾ എമർജൻസി വാഹനങ്ങൾക്കും ഓവർടേക്കിങ്ങിനും മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നതായും പോലീസ് അറിയിച്ചു. ഹൈവേയിൽ സുഗമമായ ഗതാഗതം ഉറപ്പാക്കാൻ എല്ലായ്പ്പോഴും വലത് പാതയിൽ വാഹനം ഓടിക്കണമെന്നും ദുബായ് പോലീസ് പറഞ്ഞു. യു എ ഇ ഹൈവേകളിൽ വാഹനം ഓടിക്കുന്നവർ വലത് വശത്തേക്ക് നിൽക്കുക, നിങ്ങളുടെ ഇടതുവശത്തുള്ള പാതകൾ ഉപയോഗിക്കാൻ വേഗതയേറിയ കാറുകളെ അനുവദിക്കുക എന്ന ബോധവത്കരണ ബോർഡുകൾ റോഡ് സുരക്ഷാ വിഭാഗം സ്ഥാപിച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. വേഗതയേറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ വഴി നൽകാതിരിക്കുന്നത് ട്രാഫിക് നിയമലംഘനമായി കണക്കാക്കപ്പെടും. ഇടതുവശത്തെ ഏറ്റവും വേഗമേറിയ പാതയിലൂടെ വാഹനമോടിക്കുന്നവർ പരമാവധി വേഗപരിധിയിൽ വാഹനമോടിക്കുകയാണെങ്കിലും എമർജൻസി വാഹനങ്ങൾക്ക് വഴി നൽകേണ്ടതുണ്ട്. പിറകിൽ നിന്നോ ഇടതുവശത്തു നിന്നോ വരുന്ന വാഹനങ്ങൾക്ക് വഴി നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ ഫെഡറൽ ട്രാഫിക് നിയമപ്രകാരം നാനൂറ് ദിർഹം പിഴ ചുമത്തും. തെറ്റായ ഓവർടേക്കിങ്ങിന് അറുന്നൂറ് ദിർഹം പിഴ, മുന്നിലുള്ള വാഹനത്തിൽ നിന്ന് മതിയായ അകലം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ നാനൂറ് ദിർഹം പിഴയും നാല് നെഗറ്റീവ് ട്രാഫിക് പോയിന്റുകളും ലഭിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പിൽ പറയുന്നു. യു എ ഇയിൽ വലതുവശത്ത് നിന്ന് മറികടക്കുന്നത് നിയമവിരുദ്ധമാണ്. തെറ്റായ ഓവർടേക്കിങ്ങിന് അറുന്നൂറ് ദിർഹം പിഴയും ആറ് നെഗറ്റീവ് ട്രാഫിക് പോയിന്റുകളും ലഭിക്കാവുന്ന ട്രാഫിക് കുറ്റകൃത്യമാണ്. ഏതായാലും പ്രവാസികൾ ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.